ഇരുന്നൂറ് രൂപയിൽ മാത്രം വിലയുള്ളതും മികച്ച റിട്ടേൺ തരാൻ ശേഷിയുള്ളതും എന്നാൽ ഇപ്പോൾ ഡിസ്കൗണ്ടിൽ ലഭിക്കുന്നതുമായ രണ്ട് സ്റ്റോക്കുകളെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ വഴി പരിചയപ്പെടുന്നത്. ഒന്നാമത്തെ സ്റ്റോക്ക് ദേവയാനി ഇന്റർനാഷണൽ ലിമിറ്റഡ്. ദേവയാനി ഇന്റർനാഷണൽ ലിമിറ്റഡ് കഴിഞ്ഞ ട്രേഡിംഗ് സെഷനിൽ രണ്ട് ശതമാനത്തോളം ഉയർന്ന് നൂറ്റി എഴുപത്തൊമ്പത് രൂപയ്ക്കടുത്ത് ക്ലോസിംഗ് നൽകി. ഫിഫ്റ്റി ടു വീക്ക് ഹൈയിൽ നിന്നും കൺസിഡറബിൾ ഡിസ്കൗണ്ടിൽ ലഭിക്കുന്ന സ്റ്റോക്കാണ്. ഫിഫ്റ്റി ടു വീക്ക് ഹൈ ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട്, ഫിഫ്റ്റി ടു വീക്ക് ലോ നൂറ്റി മുപ്പത്തിനാല്. റീസെന്റ്ലി സ്റ്റോക്കിൽ സ്ട്രോങ് ബൈയിങ് മൊമെൻറ്റവും വന്നിട്ടുണ്ട്. ദേവയാനി ഇന്റർനാഷണൽ ലിമിറ്റഡ് പ്രമുഖ ബ്രാൻഡായ ബിരിയാണി ബൈ കിലോ എന്ന ബ്രാൻഡിനെ നാനൂറ്റി ഇരുപത് കോടി രൂപയ്ക്ക് അക്വയർ ചെയ്തു എന്നുള്ളതാണ് സ്റ്റോക്കിനെ സംബന്ധിക്കുന്ന ഒരു പ്രധാന അപ്ഡേറ്റ്. ബിരിയാണി ബൈ കിലോ എന്ന കമ്പനിയുടെ പേരൻറ്റ് കമ്പനിയായ സ്കൈ ഗേറ്റ് ഹോസ്പിറ്റാലിറ്റി എന്ന കമ്പനിയുടെ എൺപത് ശതമാനത്തോളം സ്റ്റേക്കുകളാണ് കെ എഫ് സി ഓപ്പറേറ്ററായ ദേവയാനി ഇന്റർനാഷണൽ അക്വയർ ചെയ്തിരിക്കുന്നത്. സ്കൈ ഗേറ്റിൻ സ്കൈ ഗേറ്റിൽ എൺപത് ശതമാനത്തോളം സ്റ്റേക്ക് അക്വിസിഷൻ നടത്തിയതിന്റെ പശ്ചാത്തലത്തിൽ ബിരിയാണി ബൈ കിലോ, ഗോലിയ ഗോയില ബട്ടർ ചിക്കൻ, the Bhojan തുടങ്ങിയ മൂന്ന് ബ്രാൻഡുകളെ ദേവയാനി ഇന്റർനാഷണൽ ഏറ്റെടുത്തു കഴിഞ്ഞു. ഈ ന്യൂസിന്റെ പശ്ചാത്തലത്തിൽ സ്റ്റോക്കിനെ ലോങ് ടൈമിലേക്ക് ഫോക്കസ് ചെയ്യാവുന്നതാണ്. ദേവയാനി ഇന്റർനാഷണൽ ലിമിറ്റഡ് എന്ന കമ്പനി ഇന്ത്യയിലെ ഒരു പ്രമുഖ ക്യു എസ് ആർ, അതായത് quick service restaurant chain operator കമ്പനിയാണ്. പ്രമുഖ ബ്രാൻഡുകളായ K F C, Pizza Hut, Costa Coffee തുടങ്ങിയവയുടെയൊക്കെ franchise runner കൂടിയാണ് ദേവയാനി international. Business expansion point of view മികച്ച ഒരു സ്റ്റോക്കാണ്. അതോടൊപ്പം തന്നെ റീസെന്റ്ലി കമ്പനിക്ക് ജി എസ് ടി ഇനത്തിൽ ലഭിച്ചിരിക്കുന്ന ടാക്സ് ബെനിഫിറ്റിന്റെയും പശ്ചാത്തലത്തിൽ ക്യു എസ് ആർ സെഗ്മെൻറ്റിലെ കമ്പനികൾ ഔട്ട് പെർഫോം ചെയ്യാൻ സാധ്യതയുള്ള സാധ്യതയുണ്ട്. ഈ സാഹചര്യത്തിൽ ദേവയാനി ഇന്റർനാഷണൽ ലിമിറ്റഡ് എന്ന സ്റ്റോക്കിനെ നമ്മൾക്ക് വാച്ച് ലിസ്റ്റിൽ ഉൾപ്പെടുത്താവുന്നതാണ്. ഒട്ടുമിക്ക ബ്രോക്കേജ് ഏജൻസികളും സ്റ്റോക്കിന് ബൈ എന്ന റേറ്റിംഗും ഹയർ സൈഡിലുള്ള ടാർഗറ്റ് നൽകിയിട്ടുണ്ട്. മോത്തിലാൽ ഓസ്വാൾ നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രൂപയുടെ ടാർഗറ്റാണ് നൽകിയിരിക്കുന്നത്. ചില അനലിസ്റ്റുകൾ ഇരുന്നൂറ്റി പതിനഞ്ചിന്റെയും ഇരുന്നൂറ്റി മുപ്പത് രൂപയുടെയും ടാർഗറ്റ് ദേവയാനി ഇന്റർനാഷണൽ ലിമിറ്റഡ് എന്ന സ്റ്റോക്കിന് നൽകിയിട്ടുണ്ട്. ഇതിന്റെ പശ്ചാത്തലത്തിൽ ദേവയാനി ഇന്റർനാഷണൽ ലിമിറ്റഡ് എന്ന സ്റ്റോക്കിനെയും വാച്ച് ലിസ്റ്റിൽ ഉൾപ്പെടുത്താവുന്നതാണ്. മൾട്ടി ബാഗർ റിട്ടേൺ നൽകി ഇൻവെസ്റ്റേഴ്സിന്റെ ശ്രദ്ധയെ ആകർഷിച്ച അയണോക്സ് ഗ്രൂപ്പിലെ ഒരു സ്റ്റോക്കാണ് അയണോക്സ് വിൻഡ്. കഴിഞ്ഞ ട്രേഡിംഗ് സെഷനിൽ അയണോക്സ് വിൻഡ് നാല് ശതമാനത്തോളം ഉയർന്ന് നൂറ്റി എൺപത് രൂപയ്ക്ക് മുകളിൽ പോസിറ്റീവ് ക്ലോസിംഗ് നൽകുകയും ചെയ്തു. റീസെന്റ്ലി മാർക്കറ്റിൽ വന്ന കറക്ഷന്റെ പശ്ചാത്തലത്തിൽ ഓൾ ടൈം ഹൈയിൽ നിന്നും ഇപ്പോഴും മുപ്പത്തിരണ്ട് ശതമാനം ഡിസ്കൗണ്ടിലാണ് അയണോക്സ് വിൻഡ് എന്ന സ്റ്റോക്ക് ട്രേഡ് ചെയ്യുന്നത്. അയണോക്സ് വിൻഡ് കഴിഞ്ഞ രണ്ട് വർഷം കൊണ്ട് അഞ്ഞൂറ്റി എഴുപത്തൊന്ന് ശതമാനവും മൂന്ന് വർഷം കൊണ്ട് അഞ്ഞൂറ്റി ഇരുപത്തൊമ്പത് ശതമാനവും റിട്ടേൺ നൽകിയ ഒരു ഗ്രീൻ എനർജി സ്റ്റോക്കാണ്. അതേസമയം മാർക്കറ്റിൽ വന്ന കറക്ഷന്റെ പശ്ചാത്തലത്തിൽ സ്റ്റോക്കിന്റെ കഴിഞ്ഞ ഒരു വർഷത്തെ പെർഫോമൻസ് നോക്കിയാൽ അഞ്ച് ശതമാനം നെഗറ്റീവ് റിട്ടേണും ആറ് മാസത്തെ പെർഫോമൻസ് നോക്കിയാൽ പതിനഞ്ച് ശതമാനം നെഗറ്റീവ് റിട്ടേണുമാണ് കാണാൻ സാധിക്കുക.
അയണോക്സ് വിൻഡ് എന്ന സ്റ്റോക്കിൽ കഴിഞ്ഞ ദിവസം വന്ന ബൈ കഴിഞ്ഞ ദിവസം വന്ന ബൈയിങ് മൊമെൻറ്റം സ്റ്റോക്കിന്റെ ട്രെൻഡിനെ പോസിറ്റീവ് ആക്കിയിരിക്കുകയാണ്. ഡൗൺവേർഡ് ട്രെൻഡിൽ നിന്നും സ്റ്റോക്ക് അപ്വേർഡ് ട്രെൻഡിലേക്ക് മാറിക്കഴിഞ്ഞു. അയണോക്സ് വിൻഡ് എന്ന സ്റ്റോക്ക് ഒരു ഹൈ ബീറ്റ കാറ്റഗറിയിലുള്ള അല്ലെങ്കിൽ ഉയർന്ന വോളറ്റിലിറ്റി ഉള്ള ഒരു സ്റ്റോക്കാണ്. സ്റ്റോക്കിന്റെ ഷോർട്ട് ടൈം ട്രെൻഡ് പോസിറ്റീവായി മാറിക്കഴിഞ്ഞു. Five day, ten day, twenty day, thirty day, fifty day, hundred day exponential moving average range മുകൾ റേഞ്ചിന് മുകളിലാണ് സ്റ്റോക്ക് ഇപ്പോൾ ട്രേഡ് ചെയ്യുന്നത്. അതേസമയം one fifty two hundred day exponential moving average റേഞ്ചിന് താഴെ സ്റ്റോക്ക് ഇപ്പോൾ ഉള്ളതിന് ഉള്ളത് മീഡിയം ടൈമിലേക്കും ലോങ് ടൈമിലേക്കും ഈ സ്റ്റോക്കിനെ ഈ സ്റ്റോക്കിനെ ഡീസൻറ്റ് ടാർഗറ്റിന് വേണ്ടി പിക്ക് ചെയ്യാമെന്നുള്ള ഒരു സൂചനയുമാണ് നൽകുന്നത്. പല പ്രമുഖ ബ്രോക്കേജും സ്റ്റോക്കിന് ബൈ എന്ന റേറ്റിംഗും ഹയർ സൈഡിലുള്ള ടാർഗറ്റും നൽകി കഴിഞ്ഞു. വീക്ക്ലി ക്യാൻഡിൽ പാറ്റേണും ഡെയിലി ക്യാൻഡിൽ പാറ്റേണും നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ അവിടെ നമ്മൾക്ക് നൂറ്റി എഴുപത്തേഴിന് മുകളിലുള്ള ഒരു ബ്രേക്കൗട്ട് കാണാൻ സാധിക്കും. റീസെന്റ്ലി മാർക്കറ്റിൽ വന്ന കറക്ഷന്റെ പശ്ചാത്തലത്തിൽ നൂറ്റി നാൽപ്പതിനടുത്ത് ഒരു സ്ട്രോങ് ബേസ് ഫോം ചെയ്തതിന് ശേഷം അവിടെ നമ്മൾക്ക് ഒരു ഡബിൾ ഡബിൾ ബോട്ടം രീതിയിലുള്ള ബുള്ളിഷ് പാറ്റേൺ ഫോർമേഷൻ വന്നു കഴിഞ്ഞു. ഇവിടെ നിന്നും സ്റ്റോക്ക് ഹയർ സൈഡിലേക്ക് നീങ്ങുകയും നൂറ്റി എഴുപത്തിയേഴ് എന്ന പ്രധാന റെസിസ്റ്റൻസിനെ ബ്രേക്ക് ചെയ്യുകയും ചെയ്തു. ഇതിന്റെ പശ്ചാത്തലത്തിൽ നൂറ്റി അറുപത്താറ് രൂപയുടെ സ്റ്റോപ്പ് ലോസോട് കൂടി ഇരുന്നൂറ് എന്ന ടാർഗറ്റിലേക്ക് നമ്മൾക്ക് അയണോക്സ് വിൻഡ് എന്ന സ്റ്റോക്കിനെ എയിം ചെയ്യാം. അതുപോലെ തന്നെ മീഡിയം ടൈമിലും ഒരല്പം ലോങ് ടൈമിലേക്കും പൊസിഷൻ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് ഇരുന്നൂറിന് ശേഷം ഇരുന്നൂറ്റി മുപ്പത് പോലുള്ള ടാർഗറ്റും സ്റ്റോക്കിൽ എയിം ചെയ്യാവുന്നതാണ്. സിമെട്രിക്കൽ ട്രയാങ്കുലർ രീതിയിലുള്ള ഒരു ബ്രേക്കൗട്ട് പാറ്റേൺ ആണ് സ്റ്റോക്കിൽ വന്നിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ആർ എസ് ഐയും ബൈയിങ്ങിനെ ഇൻഡിക്കേറ്റ് ചെയ്യുന്നു. എം എ സി ഡിയും ബൈയിങ് സിഗ്നൽ നൽകി കഴിഞ്ഞു. ഇതിന്റെ പശ്ചാത്തലത്തിൽ മീഡിയം ടൈമിലും ഇരുന്നൂറ്റി മുപ്പത് രൂപയുടെ ടാർഗറ്റ് എയിം ചെയ്യാവുന്നതാണ്. ഇവിടെ നൂറ്റി അറുപത്തഞ്ച്, നൂറ്റി അറുപത്തി മൂന്ന് തുടങ്ങിയ പ്രധാന സ്റ്റോപ്പ് ലോസുകളാണ് നമ്മൾ സ്റ്റോക്കിൽ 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 വെക്കേണ്ടത്. അയണോക്സ് വിൻഡ് എന്ന കമ്പനി പ്രധാനമായും വിൻഡ് എനർജി സെക്ടറിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഒരു കമ്പനിയാണ്. ഇക്കഴിഞ്ഞ തിങ്കളാഴ്ച അല്ലെങ്കിൽ ഏപ്രിൽ ഇരുപത്തൊന്നാം തീയതിയും കമ്പനിക്ക് തൊള്ളായിരത്തി തൊണ്ണൂറ് മെഗാവാട്ട് ശേഷിയുള്ള ഒരു ടേൺ കീ പ്രോജക്റ്റ് ലഭിച്ചിരുന്നു. ഗുജറാത്തിലെ മൾട്ടിപ്പിൾ ലൊക്കേഷനിൽ വിൻഡ് എനർജി സെറ്റപ്പ് ചെയ്യുന്നതിനുള്ള ടേൺ കീ പ്രോജക്റ്റാണ് ലഭിച്ചത്. സ്റ്റോക്കിൽ വന്നിരിക്കുന്ന ട്രെൻഡ് റിവേഴ്സലിന്റെ പശ്ചാത്തലത്തിൽ വരും സമയങ്ങളിൽ അയണോക്സ് വിൻഡ് എന്ന സ്റ്റോക്കിനെ ഫോക്കസ് ചെയ്യാവുന്നതാണ്.